സ്നേഹ ടീ ഷോപ്പ്, ചെറുകടികൾ, ചായകൾ, കാപ്പി പൊടികൾ. ഇവിടെ പോയി ഇന്ന് സ്നേഹ ടീ ഷോപ്പ് നിർത്തിയ ഞായറാഴ്ച ആയിട്ട് ഇന്ന് ഇവിടെ ആൾക്കാരൊക്കെ വരുന്ന ദിവസമായിട്ട് ഇവിടെ തുറന്നിട്ടില്ലല്ലോ. YMCA for Kalathippady, Kottayam district, Kanjikuzhi അല്ല കളത്തിപ്പടി. ആരോരുമില്ലാത്ത ലൈവ് ആയി. ഒരാൾ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ, ആരാണത്? ആരോ ഒരാൾ വന്ന് ലൈക്ക് അടിച്ചു. കടന്നു വരൂ, കടന്നു വരൂ, ലൈവിലേക്ക് കടന്നു വരൂ, ലൈവിലേക്ക് സ്വാഗതം. മൂന്ന് പേര് വാച്ചിങ് ഉണ്ടല്ലോ. താഴേക്ക് ഇറങ്ങി വരൂ, കമൻറ്റ് ചെയ്ത് നോക്കട്ടെ, നോക്കട്ടെ ആരാ കമൻറ്റ് ചെയ്യുന്നത്. Messages, all messages, ആരും ഇല്ലല്ലോ മെസ്സേജ്.
ഹലോ, മൂന്ന് പേർക്കും സ്വാഗതം. ആരൊക്കെയാണ് മൂന്ന് പേര്? താഴേക്ക് ഇറങ്ങി വന്നേ, കമൻറ്റ് ചെയ്തേ നോക്കട്ടെ. 16 പേര് വാച്ചിങ്ങുണ്ട്, 2 ലൈക്കും കിട്ടിയിട്ടുണ്ട്. ആരാണ്? ആരായാലും താഴേക്ക് ഇറങ്ങുക, താഴേക്ക് ഇറങ്ങുക. ചാറ്റ് ചെയ്തില്ലേ ആരാന്നറിയത്തുള്ളൂ. കടന്നു വരൂ കുട്ടികളെ, കടന്നു വരൂ. ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ ആര് പോയാലും ക്യാമറ ഇരുന്ന് അലാറം അടിക്കാം. ഏറ്റവും കോമഡി. നല്ലൊരു മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. 7 പേരായല്ലോ, എല്ലാവരും വന്നിട്ട് പോയോ? പ്രകൃതി രമണീയമായ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അവിടെ എല്ലാം ചൂണ്ടയിടയിലുകാരുണ്ട്, ചൂണ്ടക്കാരുണ്ട്, ചൂണ്ടക്കാർ.
പൊൻപള്ളി പൊൻപള്ളി പൊൻപള്ളി.
നാല് പേര്, 2 ലൈക്ക്. ആരായാലും 2 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ചാറ്റ് ചെയ്തില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പം ഞാൻ പെതുക്കെ ഇവിടുന്ന് അങ്ങോട്ട് സ്കൂട്ടാവുകയാണ്. ഹൈവേ പോലീസ് വരുന്ന സ്ഥലമാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലേ പണി കിട്ടും. ഓ ഷിറ്റ്.
22 പേര്, 3 ലൈക്ക്. ആരും ചാറ്റ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഇതുമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഞാൻ സ്ഥലം വിടുന്നത്. സ്ഥലം വിടുകയാണ്. ഇനി ഒരു 5 മിനിറ്റ് കൂടി. ആഹാ, കൊള്ളാമല്ലോ, മിടുക്കനാണല്ലോ. ബസേലിയസ് ജോസഫ് ബാവയ്ക്ക് പൊൻപള്ളിയിലേക്ക് സ്വാഗതം. അല്ല, ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ, ഇത് കൊള്ളാമല്ലോ. ഇങ്ങനെയാണ് വണ്ടി ഇടാൻ, കാരണം വേറെ ആരും പോകരുത്.
നല്ല വഴി.
ആ, അത് കൊള്ളാമല്ലോ. ആരാണ്? ഒരാളുണ്ടല്ലോ. പടിഞ്ഞാറ് ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. നല്ല ഗോൾഡൻ കളർ, സൂപ്പർ സോണിക് കളറിൽ സൂര്യൻ നിൽക്കുന്നു. ഒരു മാർഗമില്ല കാണിച്ചു തരാൻ, അല്ലെങ്കിൽ ഇപ്പോൾ കാണിച്ചു തരാം. അയ്യോ, നല്ല പ്രായം ഡ്രൈവിംഗ് ഓടിക്കാൻ. ദൈവമേ. ആരുടെയൊക്കെയോ മെസ്സേജ് വന്നിട്ടുണ്ട്. ഇത്രയും നേരം നോക്കിയിരുന്നപ്പോൾ ആരുടെ മെസ്സേജ് ഇല്ലായിരുന്നു. അവിടുന്ന് വണ്ടി എടുത്തതിന് ശേഷം മെസ്സേജുകൾ വരാൻ തുടങ്ങി. ഒരു 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഞാൻ മെസ്സേജുകൾ വായിക്കുന്നതായിരിക്കും. ഏകദേശം ഒരു 2 മിനിറ്റ്, 2 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യ്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുക. ഗ്രാമ.
രണ്ട് പേരുണ്ട്. ഇപ്പോൾ വരാവേ, ഇപ്പോൾ വരാം. ഒറ്റ മിനിറ്റ്. അങ്ങനെ നമ്മുടെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. പിള്ളേരൊക്കെ ഇവിടെ കളിയാണ്. ആ, ഇനി കറങ്ങാൻ ചെന്ന് നോക്കാവേ. ഇങ്ങനെ പോയാൽ അസ്തമിക്കും. എവിടെയാ മനുഷ്യ? നബസായിരുന്നു അവന്. യാ. അതെ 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 അതെ, ഇങ്ങനെ പോയാൽ അസ്തമിക്കും. മറ്റേതാരാ? താഴെ വേറെ ആരോ, കണ്ണങ്ങോട്ട് പിടിക്കുന്നില്ല. Jasly Shaju, hi hi hi. എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? ഇങ്ങനെ പോയാൽ അസ്തമിക്കും. അതെ അതെ, അസ്തമിക്കാറായി, അസ്തമിച്ചു. അത് പറഞ്ഞാൽ മതിയല്ലോ. പറയൂ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട്? 13, 12 പേരുണ്ടല്ലോ, 3 ലൈക്ക് ആയിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. പറയൂ പറയൂ സുഹൃത്തുക്കളെ, ചാറ്റിങ്ങിലേക്ക് വരൂ. All messages. യാ. ഷാജു, എന്താണത്? ജെയ്സി ഷാജു. ആ, ഓക്കെ ഓക്കെ, ജെയ്സി ഷാജു 1545. ഹായ് ഹായ്. എന്തൊക്കെ? ഇന്ന് പത്തനംതിട്ട വന്നോ? ഇന്ന് പത്തനംതിട്ട വന്നില്ല. എന്നും പത്തനംതിട്ട വന്നാൽ ശരിയാവത്തില്ല. ഇന്ന് വന്നില്ല, നാളെ മിക്കവാറും വരും. നാളെ തിങ്കളാഴ്ച അല്ലേ? നാളെ എനിക്ക് എറണാകുളത്ത് പോകേണ്ടതായിരുന്നു, പക്ഷേ നാളത്തെ ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ നാളെ ഒന്ന് വരാൻ ചാൻസ് ഉണ്ട്.
എന്താണ് പരിപാടികൾ? ഞായറാഴ്ചയായിട്ട് എന്തായിരുന്നു പരിപാടി? ഐഷുവിന് എന്തായിരുന്നു ഞായറാഴ്ചയായിട്ട് പരിപാടി? എൻ്റെ പഴയ പ്രസ്ഥാനത്തിൻ്റെ വിസിറ്റിംഗ് കാർഡാണ്, അതൊക്കെ ഇങ്ങനെ അനാഥമായിട്ട് കിടക്കുന്നു. ഐ പറയൂ പറയൂ പറയൂ, എന്തൊക്കെയാണ് പരിപാടികൾ? വൈകിട്ട് ലൈവ് ഉണ്ടോ? കൂട്ടിക്കെട്ടിയ പ്രസ്ഥാനത്തിൻ്റെ വിസിറ്റിംഗ് കാർഡുമായിട്ട് ഞാനിങ്ങനെ കറങ്ങി നടക്കുകയാണ് ഗൈസ്. വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. പഴയ കളികളെല്ലാം വിട്ട് പുതിയ പുതിയ കളികളിലേക്ക് നമ്മൾ തിരിഞ്ഞിരിക്കുകയാണ്. സൺഡേ കുറച്ച് ജോലി ഉണ്ടായിരുന്നു. ലൈവ് ഇന്ന് ലൈവ് ഇട്ടു. ഇതൊക്കെ തന്നെ പരിപാടിയോ? അത് ശരി. എപ്പോഴായിരുന്നു ലൈവ്? വെള്ളം എന്തായിരുന്നു ചൂടായി നാശമായി. വൈകിട്ട് ലൈവ് ഉണ്ടോ? നമ്മുടെ പത്തനംതിട്ടക്കാരി എവിടെയൊക്കെ ടൂർ പോയേക്കുമായിരുന്നല്ലെന്ന് തോന്നുന്നു. ഇന്ന് യാത്രയിലാണെന്നൊക്കെ ഇന്നലെ പറഞ്ഞായിരുന്നു ലൈവിൽ. അപ്പോൾ വേറെന്തൊക്കെയാണ് പരിപാടികൾ? Data usage alert. Anila ചേച്ചി അമ്പലപ്പുഴ പോയി. അതെ അതെ, ഷോർട്സൊക്കെ ഇട്ടേക്കുന്നതായിട്ട് ഞാൻ കണ്ടു. അമ്പലപ്പുഴ പോയതായിട്ട് ഇന്നലെ പറഞ്ഞ യാത്രയാണെന്നാണ്. അപ്പോൾ പിന്നെ വൈകിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? സിനിമ കാണാൻ പോയോ? പുതിയ സിനിമ ഒന്നും വന്നിട്ടില്ലല്ലേ? സിനിമ ഡാറ്റ യൂസേജ് അലർട്ട് പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നു. ജിയോയ്ക്ക് ഒരു പണിയില്ല. ജിയോക്കാരിങ്ങനെ അലർട്ട് അയക്കാൻ മാത്രം മിടുക്കന്മാരാണ്. നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ കളിക്കുന്നുണ്ട്. പുള്ളി ഭയങ്കര ക്രിക്കറ്റ് കളിയുടെ ആളാണ്. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. സിനിമ കാണാൻ കുറവാണ്. യൂട്യൂബ് ഉണ്ടല്ലോ എൻ്റർടൈൻമെൻറ്റിന് അല്ലേ? പിന്നെന്തിനാണ് സിനിമ? ആരും ഇല്ലടേ. 21 മിനിറ്റായി. അരമണിക്കൂറാകുമ്പോൾ ഞാൻ നിർത്തും പരിപാടി കേട്ടോ. കുറച്ച് നേരം ഇവിടെ കിടന്നൊന്ന് ചാടിയിട്ടൊക്കെ പോകാം.
എടുത്തു, ക്യാച്ച് ഔട്ട്. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ. ആരുമില്ല, ഒരാളങ്ങോട്ടേ ഉള്ളൂ. ഞാനേ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പരിപാടി ശരിയാകത്തില്ല, എനിക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോവുകയാണ്. പോകാൻ നേരമായപ്പോൾ ദേ 4 പേര് വന്നു. അതല്ലല്ലോ അങ്ങനെ പോകാറാകുമ്പോൾ ആൾക്കാർ. ഓക്കെ, അപ്പോൾ ഐഷുവിന് വൈകിട്ട് ലൈവ് ഉണ്ടല്ലോ, എത്ര മണിക്കാണ്? നോക്കട്ടെ, ഒക്കുവാന്നുണ്ടെങ്കിൽ കയറാം. അപ്പോൾ tata, good bye, see you, എല്ലാവർക്കും ബൈ. ഓക്കെ.